ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിഷയങ്ങളിലൊന്നാണ് വന്യജീവി ആക്രമണമെന്നും ക്രിയാത്മകമായ പരിഹാരങ്ങൾ ഉണ്ടാകണമെന്നും യാക്കോബായ സുറിയാനി സഭ ശ്രേഷ്ഠ കാതോലിക്ക ബാവ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ്. നിയമങ്ങൾക്ക് മാറ്റം വരുത്തണമെന്നും കാതോലിക്ക ബാവ കൂട്ടിച്ചേർത്തു. മുരിക്കുംതൊട്ടി സെന്റ് ജോർജ് സെഹിയോൻ യാക്കോബായ സുറിയാനി പള്ളിയിൽ നടന്ന സ്വീകരണ പൊതുസമ്മേളന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വന്യമൃഗങ്ങൾക്ക് റോഡ് മുറിച്ചു കടക്കുവാൻ അണ്ടർപാസ് പോലുള്ള പദ്ധതികൾ നടപ്പിലാക്കണം. കാർഷിക മേഖലയിലെ കർഷകരെയും അവരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ ഫെൻസിംഗ് പോലുള്ള സുരക്ഷയൊരുക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകണം. കൃഷി ചെയ്യുന്ന കർഷകരുടെ സുരക്ഷ ഉറപ്പാക്കണം. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിഷയങ്ങളിലൊന്നാണ് വന്യജീവി ആക്രമണം. ക്രിയാത്മകമായ പരിഹാരങ്ങൾ ഉണ്ടാകണം. നിയമങ്ങൾക്ക് മാറ്റം വരുത്തണം. മൃഗങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്നത് പോലെ തന്നെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം കൊടുക്കുന്ന നിയമങ്ങളും ഉണ്ടാകണം. എത്രമാത്രം ആളുകൾ മരിച്ചു വീണാലും വന്യമൃഗങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്കിറങ്ങി ആക്രമിച്ചാലും നമ്മൾ കണ്ണും പൂട്ടിയിരിക്കുന്ന സാഹചര്യത്തിൽ നിന്നും മാറേണ്ടിയിരിക്കുന്നു. ഉത്തരവാദിത്തപ്പെട്ടവർ വളരെ ഗൗരവമായി ചിന്തിക്കണമെന്നും മുരിക്കുംതൊട്ടി സെന്റ് ജോർജ് സെഹിയോൻ യാക്കോബായ സുറിയാനി പള്ളിയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ യാക്കോബായ സുറിയാനി സഭ ശ്രേഷ്ഠ കാതോലിക്ക ബാവ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ പറഞ്ഞു.
ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്നതിനും അവരുടെ കൃഷിയിടങ്ങൾ സംരക്ഷിക്കുന്നതിനും ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റുകളാണ് ഇതിന് നിയമ നിർമ്മാണങ്ങൾ നടത്തേണ്ടുന്നതും നിയമങ്ങൾ മാറ്റി എഴുതണമെങ്കിൽ മാറ്റി എഴുതാനുമുള്ളതായ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. എത്ര പേര് മരിച്ചു വീണാലും, എത്രമാത്രം വന്യമൃഗങ്ങൾ മനുഷ്യരുടെ ഇടങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ആക്രമിച്ചാലും നമ്മൾ കണ്ണും പൂട്ടിയിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് മാറേണ്ടിയിരിക്കുന്നു എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട ഇടങ്ങളിലുള്ളവർ വലിയ ഗൗരവപരമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമൊക്കെ തന്നെയാണെന്ന് വളരെ വിനയത്തോടുകൂടി ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിലേക്ക് ആ കാര്യങ്ങൾ തിരിച്ചുവിടുകയാണ്.
ന്യൂസ് ബ്യൂറോ, രാജകുമാരി.